ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം വിഷുഫലമായിരുന്നു. 2025 വിഷുഫലമായിരുന്നു. അശ്വതി നക്ഷത്രം മുതൽ തിരുവാതിര നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം മിഥുനക്കൂറിലും കർക്കിടകക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു വിഷുഫലം പ്രത്യേകിച്ച് മാതാവിന് മാതൃതുല്യമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ചില ദുരിതപ്രയാസങ്ങൾ, അരിഷ്ടതകൾ, മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകാം. അത് നമ്മളെ വളരെയധികം അലട്ടുന്ന ഒരു സംഭവവികാസം തന്നെയാണ്. അതുപോലെ തൊഴിൽപരമായ മാറ്റം, പ്രത്യേകിച്ച് സ്ഥാനഭ്രംശം ഉണ്ടാകാം. സ്വന്തമായി ഇരിപ്പിടത്തിന് ചില മാറ്റങ്ങൾ സംഭവിക്കപ്പെടുക. തൊഴിൽപരമായ ചില സ്ഥാനത്തുനിന്ന് മാറി ചിന്തിക്കുന്ന അവസ്ഥകൾ ഉണ്ടാകാം. തൊഴിലൊന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് ദേശമാറ്റം നമ്മൾ സൃഷ്ടിക്കപ്പെടുക. ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ അല്ലെങ്കിൽ അനുകൂല പ്രതികൂല ഭാവങ്ങളൊക്കെ വരുന്ന ഒരു സമയം തന്നെയാണ്. എന്തായാലും തൊഴിലിനൊരു മാറ്റം സംഭവിക്കപ്പെടുന്ന, കർമ്മഭാവത്തിൽ പ്രവർത്തന മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ വായുകോപം ഉണ്ടാകാം, വിഷസംബന്ധമായ ചില വിഷയങ്ങൾ സംബന്ധിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, രക്തദൂഷ്യപരമായ ചില വിഷയങ്ങൾ ഉണ്ടാകാം. ഇത്തരത്തിലുള്ള രോഗപീഠകളൊക്കെ ദുരിതപ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ ഭൂമി സംബന്ധമായ, ഭൂസ്വത്ത് സംബന്ധമായ ചില സഹോദര ആനുകൂല്യ യോഗഫലങ്ങളൊക്കെ ഉണ്ടാകാം. ഇതൊക്കെ തന്നെ നമുക്ക് വന്നു ചേരുന്നൊരു സമയമാണ്. ഭൂസ്വത്ത്, ഭൂമി സംബന്ധമായ ലാഭങ്ങൾ ഒക്കെ വന്നു ചേരുക, അത്തരത്തിലുള്ള യോഗഫലം, പ്രത്യേകിച്ച് പാർട്ടീഷനൊക്കെ നടക്കുക, കുടുംബസ്വത്തൊക്കെ തന്നെ വീതം ചെയ്ത് കിട്ടുക, നമ്മൾ ആഗ്രഹിക്കപ്പെട്ടിരുന്ന ചില ഭൂസ്വത്ത്, ഭൂമി സംബന്ധമായ ലാഭങ്ങൾ, നമ്മൾ ആഗ്രഹിക്കപ്പെട്ട ഭൂമിയൊക്കെ ലഭിക്കപ്പെടുക. ചില ബുദ്ധിമുട്ടുകൾ നേരിടുമെങ്കിലും അതൊക്കെ അനുകൂലമായി വരുന്നൊരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾ വിദേശ യാത്രകൾ, വിദേശ യോഗങ്ങൾ, ഉപരിപഠന സാധ്യതാ യോഗഫലങ്ങൾ, വിദേശ പരീക്ഷാ വിജയങ്ങളൊക്കെ കൈവരിക്കപ്പെടുക, ആഗ്രഹിച്ച സ്ഥലത്ത് അല്ലെ ആഗ്രഹിച്ച പഠനം പൂർത്തീകരിക്കപ്പെടുക, ഇത്തരത്തിലുള്ള യോഗങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ തന്നെ സംഘടനാപരമായിട്ടോ അല്ലാതെയോ അല്ലെ നമ്മൾ ഒരു കമ്മിറ്റ്മെന്റ് ചെയ്ത പ്രോജക്റ്റുകളൊക്കെ തന്നെ ചില മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുക, ചില അംഗീകാര ഭാഗപരങ്ങൾ, ചില മൂല്യച്യുതി ഉണ്ടാകാം, ഇത്തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകാം. അത്തരത്തിലുള്ള ദോഷങ്ങളും കമ്മിറ്റ്മെന്റ് ചെയ്യുന്ന ചില പ്രോജക്റ്റുകൾ നടക്കാതെ വരിക, കാലതാമസം നേരിടുക, അത്തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.